ഹലോ ഗൈസ്, എല്ലാവർക്കും mallutrips മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ Palakkad ജില്ലയിലെ Chulliyar Dam കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Chulliyar ഡാമിൻ്റെ എൻട്രൻസ് ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Chulliyar Dam എൻട്രൻസ്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഉള്ളിലേക്ക് പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക്. വണ്ടി അങ്ങോട്ട് കടത്തി വിടില്ല. നമ്മൾ ഈ ഗേറ്റ് വണ്ടി പോകുമ്പോൾ നമ്മളിവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നടക്കാനുണ്ട് ഉള്ളിൽ കൂടെ. അപ്പോൾ ഇതാണ് ഗേറ്റ് ഡാമിലേക്കുള്ള. അപ്പോൾ ഈയിടെയായിട്ട് ഇവിടെ ഒരു സിനിമ ഷൂട്ടിങ് കഴിഞ്ഞു എന്നൊക്കെ പറയുന്നു. എന്തായാലും വണ്ടി ഇങ്ങോട്ട് അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ സാധാരണ രണ്ടാമത്തെ ഗേറ്റിൻ്റെ അവിടെ തന്നെ വണ്ടി വെക്കണം. അവിടെ തന്നെ അവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓഫീസിലെ ആൾക്കാരോട് പെർമിഷൻ എടുത്തതിന് ശേഷമാണ് ഞാൻ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഡാമിൻ്റെ അവിടെ പോയിട്ടുള്ള ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോവാം. നമ്മളിവിടെ ഡാമിൻ്റെ ഇത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഗേറ്റിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു മുന്നൂറ് നാല് മുന്നൂറ് മീറ്ററോളം ഉള്ളൂ കേട്ടോ. മുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഡാമിൻ്റെ മുകളിലെത്തി. നമ്മൾ ഡാമിൻ്റെ മുകളിലാണ്. ഡാമിലുള്ള വെള്ളം മുഴുവൻ കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ്.
അപ്പോൾ ഈ കാണുന്നതാണ് Chulliyar Dam കേട്ടോ. ഡാം മൊത്തത്തിൽ വെള്ളം കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ്. മഴ പെയ്തത് കൊണ്ടാവാം ഇങ്ങനെ ഡാമിലെ വെള്ളം മൊത്തം കലങ്ങി ഇങ്ങനെ കിടക്കുന്നത്.
ഡാമിലെ വെള്ളം മുഴുവൻ കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ്.
പക്ഷെ അത് കിടക്കുന്നത് കാണാൻ തന്നെ, കലങ്ങി മറിഞ്ഞ് കിടക്കുന്ന വെള്ളം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഈ Chulliyar ഡാമിലേക്ക് വരുമ്പോൾ അതിൻ്റെ ആകർഷണം വന്ന ഈ കാണുന്ന മലനിരകൾ, നെല്ലിയാമ്പതി മലനിരകളാണ് ഈ കാണുന്നത്. ഈ മലനിരകളുടെ കാഴ്ച കാണാൻ തന്നെ മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഇതിനെ ഈ കാഴ്ച കണ്ടു. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഈ ഡാം നിർമ്മിക്കുന്നത്. ഗായത്രി പുഴയുടെ പോഷ നദിക്ക് കുറുകെ നിർമ്മിതമായ ഒരു ഡാമാണ് ഈ Chulliyar Dam കേട്ടോ. ഇവിടെ വരുന്നതിന് ഒരു പ്രത്യേകിച്ച് ഫീയോ കാര്യങ്ങളൊന്നുമില്ല. മനോഹരമായ സ്ഥലമാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും വരിക. അതിമനോഹരമായ പ്ലേസ് ആട്ടോ. അത് മര ഇവിടുത്തെ മരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ വേരുകളൊക്കെ താഴത്തിറങ്ങി ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും. മനോഹരമാണ് പ്രകൃതി മനോഹരം. ശരിക്കും നിങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന തീർച്ചയായും ഇങ്ങോട്ട് വരിക, Chulliyar ഡാമിലേക്ക് പോരുക കേട്ടോ. പ്രത്യേക ഒരു വൈബാണെന്ന് പറയാം ഇവിടെ നിൽക്കുമ്പോൾ. നല്ല കാറ്റും. ഇപ്പൊ ഡാമിലേക്ക് ഇറങ്ങി കുളിക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല.
നിങ്ങൾ ചുള്ളിയാർ ഡാമിൻ്റെ താഴ്വശത്തേക്ക് പോകണം. അപ്പോൾ ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗാർഡനൊന്നുമില്ല കാര്യമായിട്ട്, പക്ഷേ ഇവിടെ നല്ലൊരു ക്ലൈമറ്റാണ്, നല്ലൊരു അന്തരീക്ഷമാണ്, ക്ലിയർ കിടിലം പ്ലേസാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും വരിക. അടിപൊളി മനോഹരമായ സ്ഥലമാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഷട്ടറിന്റെ ഭാഗത്തേക്ക് ഏകദേശം നൂറ് മീറ്ററോളം നടക്കാണ്ട് ഒടുവിൽ നടന്ന് നമ്മൾ ഏറ്റവും ഷട്ടറിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്തത് കൊണ്ട് തന്നെ ഇവിടെ മരങ്ങളൊക്കെ വളർന്ന് പുല്ലൊക്കെ വളർന്ന് അത് തന്നെ നല്ല ഭംഗി, നല്ലൊരു പച്ചപ്പാണ് കേട്ടോ. കണ്ണിന് നല്ല കുളിർമ വരുന്ന ഒരു പച്ചപ്പാണ്. അപ്പൊ ഈ ഓജാലി കൂടെ ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട് ചെറുതായിട്ട്.
ചെറുതായിട്ട് വെള്ളം പോകുന്നു.
അപ്പൊ നമ്മളിപ്പോ ഷട്ടറിന്റെ ഭാഗത്താണ് ഉള്ളത് കേട്ടോ. ഡാമിന്റെ ഷട്ടറിന്റെ താഴത്തെ വശത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അത് താഴെ വശത്തുള്ള ഈ കാഴ്ച കാണുന്നുണ്ട്. അപ്പൊ ഈ വെള്ളം, ഈ ഡാമിൽ വെള്ളം നിറയുകയാണെങ്കിൽ ഷട്ടർ ഓപ്പൺ ചെയ്ത് വെള്ളം ഒഴുകി പോകുന്ന ആ കനാലിന്റെ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. നല്ല മനോഹരമായ സ്ഥലമാണ്, പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.